ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season four December ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ discount. Boby Chemmanur International Jewellers, traditionally trusted for one sixty two years.
കൊപ്പം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിന്റെ ക്യാമ്പ് സംഘടിപ്പിച്ചു. വിവിധ വിഷയങ്ങളിൽ ക്ലാസുകളും നടന്നു.
കൊപ്പം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ദ്വിദിന എസ് പി സി ക്യാമ്പിനാണ് തുടക്കമായത്. കൊപ്പം police station S I P Sivasankaran camp ഉദ്ഘാടനം ചെയ്തു.
പ്രയത്നത്തിലൂടെയാണ് നമ്മളെല്ലാം കടന്നു പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്ക് ഈ രണ്ട് ദിവസത്തെ ക്യാമ്പ് ആ, സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്ന് തന്നെ നല്ല ഒരു അന്തരീക്ഷം അല്ലേ? എല്ലാവരും മേലോട്ട് നോക്കുന്നുണ്ട്. ഏഹ് പഴയൊരു സിനിമയിലെ ഏഹ്, വാക്കുകളാവും ആലോചിക്കുന്നുണ്ടാവില്ലേ? അത് നമ്മുടെ മേത്തേക്ക് വന്നില്ല അവിടെ. എന്തായാലും മൂന്ന് ടീമുകളായിട്ടിരിക്കുന്നുണ്ട്. വളരെ ആ, വളരെ സുന്ദരമായ നല്ല ആ, നല്ല ആ,
P T A president T Krishnakumar അധ്യക്ഷത വഹിച്ചു. നല്ല ജീവിതത്തിന് നല്ല ആരോഗ്യം എന്ന വിഷയത്തിൽ കൊപ്പം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ അസിസ്റ്റന്റ് സർജൻ ഡോക്ടർ ആശ ജലാൽ, മയക്കുമരുന്നുകൾക്കെതിരെ യുവത്വം എന്ന വിഷയത്തിൽ വിമുക്തി മിഷൻ കോർഡിനേറ്റർ എം പി അബ്ദുറഹ്മാൻ, വ്യക്തിത്വ വികസനം എന്ന വിഷയത്തിൽ കെ പി ബാബുരാജ്, നിയമങ്ങളും വകുപ്പുകളും എന്ന വിഷയത്തിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് നിഷ വിജയകുമാർ, കളിക്കാം രസിക്കാം എന്ന വിഷയത്തിൽ പി അബ്ദുൽ നാസർ എന്നിവർ ക്ലാസ് എടുത്തു. കാഡറ്റുകളുടെ മാർച്ച് പാസ്റ്റിന് കെ ഡി അഭിലാഷ് നേതൃത്വം നൽകി. സമാപന യോഗം കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വീട്ടിൽ അം- അമ്മമാരൊക്കെ പുട്ടുണ്ടാക്കുമ്പോൾ കണ്ടില്ല, കുറച്ച് ഏഹ്, അതിന്റെ പാത്രം, അതിൽ ആദ്യം കുറച്ച് തേങ്ങ ഇടും, അല്ല? ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ട്, കഴിച്ച ശീലം ഉണ്ടാവും. ആ അവിടെയാണ് പുട്ടിന്റെ പ്രത്യേകത. അതിങ്ങനെ ഘട്ടം ഘട്ടമാക്കി ഓരോന്ന് ഓരോ ഏഹ്, രീതിയിൽ ഉണ്ടാക്കി തരിക എന്ന പോലെ നിങ്ങൾക്ക് ഇങ്ങനെ മടുപ്പില്ലാതെ പല തരത്തിലുള്ള ഘടകങ്ങൾ നിങ്ങളെ പഠിപ്പിച്ചു തരിക. ഇനി നാളെ കൂടുതൽ ആവേശത്തോടു കൂടി നിങ്ങൾക്ക് ഒരു ട്രാവലും ഒക്കെയായി കൂടുതൽ.
S M C chairman T K Sajid അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക K T Jalaja, principal V Kamalam, C V Dinesh, N P Shahul Hameed, Nisar Alam, Diya M T, Aditya T, Nivedya Krishnadas, Liya Sherin, Jija K Jinan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.